ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവാണ് അധികാരങ്ങളുടെ വിഭജനം. നിയമസഭകൾ നിയമം നിയമിക്കുകയും സർക്കാർ അത് നടപ്പിലാക്കുകയും കോടതി നിയമങ്ങളെ വ്യാഖ്യാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ പലപ്പോഴും ഭരണഘടനാപരമായ വിഷയങ്ങളിൽ കോടതി ഇടപെടുമ്പോൾ അത് നേരിട്ട് രാഷ്ട്രീയവും ഭരണഘടനാപരവുമായ പ്രശ്നങ്ങളിലേക്കും വഴിമാറുന്നുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർമാരുടെയോ രാഷ്ട്രപതിമാരുടെയോ അംഗീകാരം ലഭിക്കാതെ മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം ഇന്നത്തെ ഇന്ത്യയിലെ ഭരണഘടനാപരമായ ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നാണ്. അത്തരം സാഹചര്യങ്ങളിൽ കോടതി ഇടപെട്ട് ഗവർണർ, രാഷ്ട്രപതി എന്നിവർക്ക് സമയം നിർദ്ദേശിക്കാമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഇതേ വിഷയത്തിലാണ് ചീഫ് ജസ്റ്റിസ് BR Gavai വ്യാഴാഴ്ച ജുഡീഷ്യൽ ആക്ടിവിസം ഒരിക്കലും ജുഡീഷ്യൽ ഭീകരതയായി മാറരുത് എന്ന മുന്നറിയിപ്പ് നൽകിയത്. ഗവർണർമാരും രാഷ്ട്രപതിയും ഭരണഘടനയിൽ കേന്ദ്രത്തിന്റെയും സംസ്ഥാനങ്ങളുടെയും തലവന്മാരായി പ്രവർത്തിക്കുന്നു. അവർക്ക് ലഭിക്കുന്ന അധികാരങ്ങൾ ഭരണഘടനയുടെ ചില വകുപ്പുകളിൽ ഡിസ്ക്രിഷണറി ആണെങ്കിലും ജനാധിപത്യത്തിന്റെ ആത്മാവാണ് അവയുടെ ആധാരം. എന്നാൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പലപ്പോഴും ഗവർണർമാർ സംസ്ഥാന സർക്കാരുകൾ പാസാക്കുന്ന ബില്ലുകൾ മാസങ്ങളോളം ഒപ്പിടാതെ തടഞ്ഞു വെക്കുന്നുണ്ട്. ഉദാഹരണത്തിന് കേരളം, തമിഴ്നാട്, തെലങ്കാന, പഞ്ചാബ് എന്നിവിടങ്ങളിൽ ബില്ലുകൾ ഗവർണർ മേശയിൽ നീണ്ടു നിൽക്കുന്ന പ്രശ്നം കോടതിയിലേക്ക് തന്നെ മാറിയിരിക്കുകയാണ്. ഭരണഘടനയിൽ വേഗത്തിൽ അംഗീകരിക്കുക അല്ലെങ്കിൽ തിരിച്ചയക്കുക എന്ന നിർദ്ദേശം മാത്രമാണുള്ളത്. എന്നാൽ വേഗം എന്നത് എത്ര ദിവസത്തിനുള്ളിൽ ആണെന്ന കാര്യത്തിൽ ഭരണഘടനയിൽ വ്യക്തത നൽകുന്നില്ല. അതിനാൽ ഗവർണർമാരുടെയും രാഷ്ട്രപതിയുടെയും പ്രവർത്തനം നിയമസഭയുടെ അധികാരത്തെ തന്നെ ദുർബലപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറിയെന്ന് സംസ്ഥാനങ്ങൾ വാദിക്കുന്നുണ്ട്. ഇതിൽ നിന്നാണ് ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ ആവശ്യമോ അതിക്രമോ എന്ന ചർച്ച ഉയരുന്നത്. 1970കളിൽ നിന്ന് ആരംഭിച്ച് ഇന്ത്യയിൽ ജുഡീഷ്യൽ ആക്ടിവിസം ശക്തിയായി ഉയർന്നു വന്നു. ഭരണഘടനയുടെ ആത്മാവും അടിസ്ഥാന ഘടനയും സംരക്ഷിക്കാൻ കോടതി പല വിധങ്ങളിലും ഇടപെട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് Kesavananda Bharati case, Indira Gandhi case, MDM Jabalpur case മുതലായ ചരിത്രപരമായ കേസുകളിൽ കോടതി ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ സംരക്ഷിച്ചു. എന്നാൽ ചില സാഹചര്യങ്ങളിൽ കോടതി നിയമസഭയുടെ പ്രവർത്തനങ്ങളിൽ അതിക്രമിച്ച് കടക്കുന്നു എന്ന ആരോപണം ഉയർന്നു. ഉദാഹരണത്തിന് പൊതു താൽപര്യ ഹർജികൾ വഴി കോടതി ഭരണത്തിലെ ഓരോ മേഖലയിലും നിർദ്ദേശങ്ങൾ നൽകാൻ തുടങ്ങി. മറുഭാഗത്ത് അത് ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചെങ്കിലും മറുഭാഗത്ത് അത് നിയമസഭയുടെയും സർക്കാരിന്റെയും പരിധി കുറയ്ക്കുന്നതായി വിമർശനം ഉയരുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം പശ്ചാത്തലത്തിലാണ് ചീഫ് ജസ്റ്റിസ് ഗവായി മുന്നറിയിപ്പ് നൽകിയത്. അദ്ദേഹം വ്യക്തമാക്കുകയാണ്, തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഒരിക്കലും ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ജുഡീഷ്യൽ ആക്ടിവിസം ഒരിക്കലും ജുഡീഷ്യൽ ഭീകരതയോ ജുഡീഷ്യൽ സാഹസികതയോ ആയി മാറരുത്. ഇത് കോടതികളുടെ സ്വയം നിയന്ത്രണത്തെ ഓർമ്മിപ്പിക്കുന്ന പ്രസ്താവനയാണ്. ജനങ്ങളുടെ വോട്ടിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ നിയമവ്യവസ്ഥ ഒരിക്കലും ദുർബലപ്പെടുത്താൻ പാടില്ല.
ജനങ്ങളുടെ പ്രതിനിധികളെ കോടതി ചോദ്യം ചെയ്യുമ്പോൾ അത് ഭരണഘടനാപരമായ ഉറച്ച അടിസ്ഥാനമുണ്ടായിരിക്കണം. കോടതി, നിയമസഭ, സർക്കാർ ഇവ തമ്മിൽ ബാലൻസ് നിലനിൽക്കുമ്പോഴാണ് ജനാധിപത്യം നിലനിൽക്കുക. കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും ഇതേ ആശയം തന്നെയാണ് കോടതിയിൽ വ്യക്തമാക്കിയിരുന്നത്. ധാരാളം അനുഭവമുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ ഒരിക്കലും ദുർബലപ്പെടുത്തരുത് എന്നാണ് അദ്ദേഹം വാദിച്ചത്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ തന്നെയാണ് രാജ്യത്തിന്റെ ഭരണാധികാരം കൈകാര്യം ചെയ്യേണ്ടവർ. അവർ ചെയ്യുന്ന നിയമനിർമ്മാണത്തിൽ കോടതി അധികമായി ഇടപെടുന്നത് ജനാധിപത്യത്തിന്റെ ആത്മാവിന് തിരിച്ചടിയാകാം. കോടതി ഭരണഘടനയുടെ കാവൽക്കാരാണ്. എന്നാൽ അവർക്ക് ജനങ്ങളുടെ മനോഭാവം നേരിട്ട് വിലയിരുത്താൻ കഴിയില്ല. അത് ചെയ്യാൻ കഴിവുള്ളത് ജനങ്ങളെ നേരിട്ട് പ്രതിനിധീകരിക്കുന്ന നിയമസഭയ്ക്കും സർക്കാരിനുമാണ്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 200, 201, 111 എന്നിവിടങ്ങളിലാണ് ഗവർണർ, രാഷ്ട്രപതി എന്നിവരുടെ അധികാരങ്ങളെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ 200 പ്രകാരം സംസ്ഥാന ഗവർണർക്ക് ഒരു ബിൽ ഒപ്പിടുകയോ അത് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുകയോ ചെയ്യാം. ആർട്ടിക്കിൾ 111 പ്രകാരം രാഷ്ട്രപതി പാർലമെന്റ് പാസാക്കുന്ന ബിൽ അംഗീകരിക്കുകയോ തിരിച്ചയക്കുകയോ ചെയ്യാം. എന്നാൽ ഭരണഘടനയുടെ സമയപരിധി പറയാത്തതിനാൽ പലപ്പോഴും ഭരണാധികാരികൾ ഈ വകുപ്പുകൾ രാഷ്ട്രീയ ആയുധമാക്കാറുണ്ട്. ഇതാണ് കോടതി ഇടപെടേണ്ട സാഹചര്യം സൃഷ്ടിക്കുന്നത്. കോടതി സമയപരിധി നിർദ്ദേശിച്ചാൽ അത് ഭരണഘടനാപരമായ അധികാരങ്ങളുടെ സംഘർഷമാകുമോ എന്നതാണ് ഇപ്പോൾ സുപ്രധാനമായ ചോദ്യം. ഇന്ത്യയിലെ കോടതി സർക്കാർ സംഘർഷങ്ങൾക്ക് നീണ്ടൊരു ചരിത്രമുണ്ട്. 1975 അടിയന്തരാവസ്ഥ കാലത്ത് സുപ്രീം കോടതി തന്നെ ഭരണഘടനയുടെ അടിസ്ഥാന അവകാശങ്ങളെ നിയന്ത്രിച്ചുവെന്ന പരാമർശമുയർന്നു. പിന്നീട് കോടതി തന്നെ അതിൽ നിന്ന് പാഠമെടുത്തു. ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ വികസിപ്പിച്ചു. എന്നാൽ ചില തീരുമാനങ്ങളിൽ കോടതി തന്നെ നിയമസഭയുടെ പരിധിയിൽ കടന്നുവെന്ന ആരോപണം ഉയർന്നു. ഉദാഹരണത്തിന് കൊളീജിയൻ സിസ്റ്റം വഴി ജഡ്ജിമാരുടെ നിയമനം. ഇത് ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും കോടതി തന്നെയാണ് നടപ്പിലാക്കിയത്. അതിനാൽ തന്നെ കോടതി അധികമായി ഇടപെടുന്നുണ്ടോ എന്ന ചർച്ച ഇന്നും ശക്തമാണ്. ജനാധിപത്യത്തിന്റെ മൂന്ന് തൂണുകൾ നിയമസഭ, സർക്കാർ, കോടതി പരസ്പരം ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് രാഷ്ട്രം ശക്തമാകുന്നത്. കോടതി ഇല്ലാതെ ഭരണഘടനയ്ക്കും നിയമനിർമ്മാണത്തിനും സംരക്ഷണമില്ല. സർക്കാർ ഇല്ലാതെ ഭരണവും വികസനവും നടക്കില്ല. നിയമസഭ ഇല്ലാതെ ജനങ്ങളുടെ ശബ്ദം നിലനിൽക്കുകയുമില്ല. അതിനാൽ ഏതെങ്കിലും ഒരു തൂണ് അധികാരാധിപത്യത്തിലേക്ക് വഴുതി പോകുമ്പോൾ ജനാധിപത്യത്തിന്റെ ബാലൻസ് തന്നെ തകർന്നു പോകും. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വ്യക്തമായ ഭരണഘടനാപരമായ മാർഗനിർദ്ദേശം വേണമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഗവർണർമാരും രാഷ്ട്രപതിയും അംഗീകരിക്കേണ്ട ബില്ലുകൾക്ക് ഒരു നിർദ്ദിഷ്ട സമയപരിധി ഭരണഘടനയിൽ തന്നെ കൊണ്ടുവരേണ്ടതുണ്ട്. ഉദാഹരണത്തിന് 90 ദിവസം, 120 ദിവസം അല്ലെങ്കിൽ 6 മാസം പോലുള്ള സമയം. അതിനുശേഷം അവർ തീരുമാനമെടുക്കാത്ത പക്ഷം ബില്ല് സ്വയം അംഗീകരിച്ചതായി കരുതാം എന്ന രീതിയിൽ നിയമനിർമ്മാണം കൊണ്ടുവരാനാകും. ഇതുവഴി കോടതി ഇടപെടേണ്ട സാഹചര്യം തന്നെ ഒഴിവാക്കാം. എന്നാൽ കോടതി ഇടപെടേണ്ടി വന്നാൽ അത് പരിമിതമായും സ്വയം നിയന്ത്രിതമായും ആയിരിക്കണം. കാരണം അധികാരങ്ങളുടെ ബാലൻസ് നിലനിർത്തുന്നത് തന്നെയാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ആത്മാവ്.